ഇന്നലെ വോട്ടെവർ ഞാൻ ജാസ്മിൻ്റെ ഗെയിം പ്ലാനിനെ പറ്റിയിട്ട് എന്താണ് ജാസ്മിൻ കാണിക്കുന്നതെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഞാൻ ഒറ്റ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്, ജാസ്മിൻ ഒരു അടിപൊളി ഗെയിമറാണ്. ജാസ്മിൻ ആൻഡ് ജിൻഡോ. കാരണം ജിൻഡോ എനിക്ക് പൈസ തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അത് തമാശയ്ക്ക് എടുത്തിട്ടുള്ള, അയാൾ നല്ല മാന്യമായ രീതിയിൽ ചോദിച്ചിട്ടുണ്ട്, മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യാൻ കൊടുത്തു. എനിക്ക് മോശമായുള്ള കമൻറ്റ് വരുമ്പോഴാണ് ഞാൻ തിരിച്ച് മോശമായ റിപ്ലൈ കൊടുക്കുന്നത്. അത് ഏതൊരു മനുഷ്യനും ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ രീതിക്ക് കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ ഇവർക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് എൻ്റെ വീഡിയോസ് ചെയ്തു പോകുന്നു. ഇവരുടെ വീടിൻ്റെ നടുമുറ്റത്ത് എന്തോ ഓലാമടൽ വീണ് ഓട് പൊട്ടി, ആ ഓട് പൊട്ടിൻ്റെ ചില്ല് വന്ന്, അല്ല കഷ്ണം വന്ന് അവരുടെ പാരൻസിൻ്റെ തലയിൽ കൊണ്ട് പൊട്ടി സ്റ്റിച്ചിട്ടുള്ള രീതിയിലൊക്കെയാണ് ഇവർ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതിലൊന്നും സംഭവിക്കുന്നില്ല. ഇവർ വന്ന് ചോദിച്ച് പണി വാങ്ങിക്കുകയാണ്. അപ്പോൾ ജിൻഡോ മെന്റലി ബ്രേക്ക് ഡൗൺ ആയപ്പോൾ കൺഫെഷൻ റൂമിൽ പോയിട്ട് കരഞ്ഞാൽ ഇത് പുളുത്ത് പിന്നെ പുറത്തേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് വന്നേ. കൺഫെഷൻ റൂമിൽ ഇരുന്ന് കരഞ്ഞതൊന്നും പുറത്ത് ആർക്കും അറിയത്തില്ല. ആ ഒരു mental capacity is too high. അതേപോലെ ഇന്നലെ ജാസ്മിൻ അപാര ഗെയിമായിരുന്നു, ഒന്നും പറയാനില്ല. കാരണം റോബോയായിട്ട് ജാസ്മിൻ തകർത്തു. തകർത്തു എന്ന് പറഞ്ഞാൽ ക്യാരക്ടർ വിടാതെ പ്രൊവോക്കിൻ്റെ എക്സ്ട്രീം ചെയ്തിട്ടും റസ്മിൻ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ടും ഫ്രണ്ടിൽ വന്നിരിക്കണം, ഫ്രണ്ടിൽ വന്നിരിക്കണം, ഫ്രണ്ടിൽ വന്നിരിക്കണം, അതാ റോബോട്ടിൻ്റെ അതേ ടോണിൽ. എൻ്റെ പൊന്നു നമിച്ച കൊച്ചിനെ. കാരണം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന സമയത്തുണ്ടല്ലോ പിന്നെയും ക്യാരക്ടർ വിടാതെ ഗസ്റ്റ് ഉണ്ടെന്നെല്ലാം മാനിച്ച് ആദ്യം ശ്വേത ചേച്ചിയുടെ അടുത്ത് പോയി പറയുന്നു, ശ്വേത ചേച്ചി പിന്നെയും അത് ചെയ്യാൻ പറയുന്നു. കുറേ പ്രാവശ്യം കുറേ പ്രാവശ്യം വന്നിരിക്കാൻ പറഞ്ഞിട്ടാണ് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോയത്. ആ സമയം വരെ ആ കുട്ടി പിടിച്ചു നിന്ന ആ ഒരു ക്യാരക്ടർ, ആ ഒരു അയ്യോ ഹാറ്റ്സ് ഓഫ് you, ഒന്നും പറയാനില്ല. റിയൽ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ്. കാരണം ഇത്രയും കുത്തിത്തിരിപ്പും ഇത്രയും പ്രഷറും ഇത്രയും ഇതിൽ നിന്നിട്ടും ലാസ്റ്റ് ഒന്ന് പൊട്ടി. അത് ഏതൊരു മനുഷ്യനാണെങ്കിലും പൊട്ടിപ്പോവും, കാരണം മനുഷ്യന്മാരല്ലേ. പക്ഷെ എന്നാലും ഒരു ടൈം പീരീഡ് വരെ നിന്നത് ഭയങ്കര അതിഗംഭീരമായിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ റെസ്മിൻ്റെ ഗെയിം പ്ലേ അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം, ഗംഭീരമായിരുന്നു. എന്നെ സർക്കാസം വേ.